ഔദ്യോഗികമായി ആരംഭിക്കാം. ആദ്യം തന്നെ എൻ എസ് എസ് ആന്തത്തിനായി കൊയറിനെ.
പതിനഞ്ച് മാർക്കുമായി ഇത് സ്പ്ലിറ്റ് ചെയ്ത് എന്ത് ചെയ്യണം? നമുക്ക് മുപ്പത് മാർക്കാക്കി തരുന്നതിന് വേണ്ടി അടുത്ത നിയമസഭയിൽ എൻ എസ് എസ്കാർക്ക് വേണ്ടി പറയണമെന്ന് ഞാൻ പറയുകയുണ്ടായി. ഈ വിദ്യാർത്ഥികളുടെ വികാരമാണ് സാറ് ഇത്. അത്രമാത്രം ഇവർക്ക്.
കേരളത്തിന്റെ അവസ്ഥ. ഏകദേശം അറുപത്തി അഞ്ച് ലക്ഷം പൊതുകിണറുകൾ, സോറി, അറുപത്തഞ്ച് ലക്ഷം കിണറുകൾ കേരളത്തിൽ ഉണ്ട് എന്ന.
പ്രവർത്തനം നിങ്ങളുടെ ആ ഒരു തീം സോങ് തന്നെ മതിയല്ലോ. നിങ്ങൾ ആന്തം ആന്തം തന്നെ മതി. ഏ എല്ലാവരും വരില്ലേ? മനസ്സ് നന്നാകാൻ വേണ്ടിയുള്ള ആ ഒരു പ്രാർത്ഥനയോടുകൂടി നിങ്ങൾ തുടങ്ങുന്നു. അതോടുകൂടി തന്നെ നിങ്ങൾ അവസാനിക്കുന്നു. അത് അവസാനിക്കുമ്പോഴും അത് ചൊല്ലുന്നു. എന്തായാലും ഈ എൻ എസ് എസിന്റെ നല്ല പ്രവർത്തനങ്ങളെ നല്ല ചുണക്കുട്ടൻ നിങ്ങളെ എങ്ങനെയാണ് അഭിനന്ദിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. വാസ്തവത്തിൽ ഇവിടെ സ്വാഗത പ്രാസംഗികൻ ജെയിംസ് കോശി പറഞ്ഞു, പതിനഞ്ചും ഇപ്പൊ ആകെ ഇരുപത് മാർക്കാണ് കിട്ടുന്നത്, അത് പത്തും പത്തും അതൊരു മുപ്പതാക്കി അവസാനത്തെ വർഷം നൽകണം എന്ന്. ഞാനൊരു വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നെങ്കിൽ അമ്പത് മാർക്ക് തരുമായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് മറ്റാർക്കും കൊടുത്തിട്ടില്ലെങ്കിലും എൻ എസ് എസ് വോളണ്ടിയേഴ്സിന് നൽകുമായിരുന്നു. അതും എരുമമുണ്ടയിലെ എൻ എസ് എസ് വോളണ്ടിയേഴ്സിന് നൽകുമായിരുന്നു. കാരണം അത്ര മഹത്തരമായ, മാതൃകാപരമായ, ശ്ലാഘനീയമായ പ്രവർത്തനങ്ങളാണ് നിങ്ങൾ നടത്തി വരുന്നത്. നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. എന്തായാലും ഈ കാര്യം ഞാൻ വിദ്യാഭ്യാസ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തും. നിയമസഭയിലൊക്കെ ഈ കാര്യം ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തും എന്ന് ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു. വർഷം നൽകണം എന്ന്. ഞാനൊരു വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നെങ്കിൽ അമ്പത് മാർക്ക് തരുമായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് മറ്റാർക്കും കൊടുത്തിട്ടില്ലെങ്കിലും എൻ എസ് എസ് വോളണ്ടിയേഴ്സിന് നൽകുമായിരുന്നു. അതും എരുമമുണ്ടയിലെ എൻ എസ് എസ് വോളണ്ടിയേഴ്സിന്.
കാരണം അത്ര മഹത്തരമായ, മാതൃകാപരമായ, ശ്ലാഘനീയമായ പ്രവർത്തനങ്ങളാണ് നിങ്ങൾ നടത്തി വരുന്നത്. നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. എന്തായാലും ഈ കാര്യം ഞാൻ വിദ്യാഭ്യാസ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തും. നിയമസഭയിലൊക്കെ ഈ കാര്യം ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തും എന്ന് ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു. നിങ്ങളതിൽ ഞാൻ പറഞ്ഞ ഒരു വാക്ക് നിങ്ങൾ അടിയിൽ വരക്കണം, ശ്രദ്ധയിൽപ്പെടുത്തും. കാരണം ഞാനല്ലത് ചെയ്യേണ്ടത്, അറിയാലോ. എങ്കിലും നിങ്ങളുടെ കൂടെ ഒരാളായി നിങ്ങളുടെ കൂടെ നിൽക്കാൻ ആര്യാടൻ ഷൗക്കത്തും കൂടെ ഉണ്ടാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ വെള്ളത്തിന്റെ പ്രശ്നം നിങ്ങൾക്കറിയാം. വെള്ളമാണ് എല്ലാം, അല്ലേ? വാസ്തവത്തിൽ വെള്ളമില്ലാതെ വേറെ എന്തെങ്കിലും നടക്കുമോ? പക്ഷേ ഈ സൗജന്യമായി കിട്ടുന്നത് കൊണ്ട് നമ്മളത് പാഴാക്കി കളയാം. നമ്മുടെ രീതി എങ്ങനെയാണല്ലോ, എന്തെങ്കിലും നമുക്ക് സൗജന്യമായി ലഭിച്ചാൽ അത് നമ്മൾ വിലമതിക്കില്ല. വെള്ളം നമുക്ക് സൗജന്യമായി ലഭിക്കുന്നത് കൊണ്ട് നമ്മൾ പലപ്പോഴും അത് പാഴാക്കി കളയും. സ്നേഹം നമുക്ക് സൗജന്യമായി ലഭിക്കുന്ന ഒരു സാധനം അല്ലേ? സ്നേഹം ആണോ? സ്നേഹത്തിന് വില കൊടുക്കണം ആരെങ്കിലും? കാശ് കൊടുത്ത് വാങ്ങാൻ പറ്റുമോ? ഇല്ല. പക്ഷേ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സ്നേഹം മാതാപിതാക്കളുടെ സ്നേഹമാണ്, സത്യമായ സ്നേഹം. പക്ഷെ നമ്മൾ ഒരിക്കലും ഈ മാതാപിതാക്കളുടെ സ്നേഹത്തെ വേണ്ടത്ര വിലമതിക്കാറില്ല എന്നതാണ് യാഥാർത്ഥ്യം. പല കുട്ടികളും പറയുന്നത് കേൾക്കണ്ടേ, ഈ അമ്മയുടെ അച്ഛൻ്റെയും ഒരു കാര്യം എനിക്ക് സത്യത്തിലൊരു ട്രോമയാണ് ഉണ്ടാക്കുന്നത് എന്നൊക്കെ പറയുന്നത് നമുക്ക് പലപ്പോഴും. കാരണം അവരെ സ്നേഹം കൊണ്ട് അവർ ചെയ്യുന്ന കാര്യങ്ങൾ, എന്ത് കാര്യവും നമുക്ക് സൗജന്യമായി ലഭിച്ചാൽ നമ്മളത് വിലമതിക്കില്ല എന്ന് പാഴാക്കി കളയും. ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ നമുക്ക് കൊടുക്കാൻ, ഒരു മനുഷ്യന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്മാനം എന്താണ്? ചെലവില്ലാത്തൊരു സമ്മാനം, പേര് പറയാൻ പറ്റും. അവർക്ക് ഇഷ്ടമായിരിക്കും, ആരും എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു സമ്മാനമാണ്. എന്താ പറയാൻ പറ്റും? ഇല്ല. ഇല്ലെങ്കിൽ ഞാൻ പറയാം, ഒരു പുഞ്ചിരിയാണ്. ചെലവുണ്ടോ അതിന്? ചെലവില്ല. പക്ഷേ അത് ചെലവില്ലാത്തത് കൊണ്ട്, അത് വിലമതിക്കാത്തത് കൊണ്ട്, അത് വില കൊടുത്ത് വാങ്ങാത്തത് കൊണ്ട്, സൗജന്യമായത് കൊണ്ട് നമ്മൾ പലപ്പോഴും അത് എന്ത് ചെയ്യും? നമ്മളത് കൊടുക്കാൻ മടിക്കുക.
എരുമമുണ്ട നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റും മലപ്പുറം ജില്ലാ ഭൂജല വകുപ്പും സംയുക്തമായി സംഘടിപ്പിച്ച ഈ ഏകദിന ശില്പശാല ഉദ്ഘാടനം ചെയ്ത നിലമ്പൂരിന്റെ പ്രിയങ്കരനായ ധാരാളം പ്രദേശങ്ങളിൽ ലോകത്തിൽ ഇപ്പൊ ട്രംപ് പറയുണ്ടായി, ഇതൊരു വലിയ തട്ടിപ്പാണ് കാലാവസ്ഥ വ്യതിയാനം എന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ എല്ലായിടത്തും ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലായാലും വിദേശത്തായാലും എല്ലാ ഭാഗങ്ങളിലും ഈ കാലാവസ്ഥയുടെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.
നമുക്കറിയാം, ഭൂജല സംരക്ഷണം എന്നുള്ളതൊക്കെ ഇവിടെ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, ഉദ്യോഗസ്ഥർ, ഉദ്യോഗാർത്ഥികളൊക്കെ നിങ്ങൾക്ക് വളരെയധികം ക്ലാസ് എടുത്തു.